ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബിൽ നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കും. നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിക്കുന്നത്. ശക്തമായിട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധം നിലനിൽക്കുന്നതിനാൽ തന്നെ ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാനാണ് സാധ്യതയുള്ളത്. ഇനി ഭരണഘടനാ അനുച്ഛേദം 83ഉം 172ഉം ഭേദഗതി ചെയ്തുള്ള ബില്ലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭേദഗതി ബില്ലുമാകും അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ബില്ലുകൾക്ക് നേരത്തെ തന്നെ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതായിരുന്നു. ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്തണമെങ്കിൽ നിയമസഭകളുടെ കാലാവധി വെട്ടിച്ചുരുക്കേണ്ടി വരുമെന്ന് ബില്ലിൽ നേരത്തെ തന്നെ പറയുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താനും പിന്നീടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി അതിൽ ഉൾപ്പെടുത്താനുമാണ് ഈ ഒരു നീക്കം എന്ന് പറയുന്നത്. 2034 മുതൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനാണ് ലക്ഷ്യമിടുന്നത്. ബിൽ പാസാക്കാനുള്ള മതിയായ ഭൂരിപക്ഷം ഇപ്പോൾ BJPക്ക് ഇല്ല എന്നത് തന്നെയാണ് മറ്റൊരു കാര്യം. ഇനി ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കാൻ മുന്നിൽ രണ്ട് ഭൂരിപക്ഷമെങ്കിലും വേണം. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി സഹകരണം ഉറപ്പുവരുത്തി ബിൽ പാസാക്കാനാണ് NDA നീക്കം നടത്തുന്നത്. ഏതെങ്കിലും സംസ്ഥാനത്തെ നിയമസഭ അതിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് പിരിച്ചുവിടുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ നിയമസഭയിലേക്ക് മാത്രം ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ബില്ല് ശുപാർശ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ലോക്സഭയുടെ കാലാവധി നിശ്ചയിച്ച തീയതി മുതൽ 5 വർഷമായിരിക്കുമെന്നും നിശ്ചിത തീയതിക്ക് ശേഷം തെരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ നിയമസഭകളുടെയും കാലാവധി ലോക്സഭയുടെ കാലാവധിയോടെ അവസാനിക്കുമെന്നും ബില്ല് വ്യക്തമാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ലോക്സഭയിലേക്കും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലേതും ഉൾപ്പെടെയുള്ള നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് കോവിൻ കമ്മിറ്റി ശുപാർശ ചെയ്യുന്നത്. പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒറ്റത്തവണയാക്കുന്നതിന് കുറഞ്ഞത് 50% സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ല എന്നാണ് സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. 2023 സെപ്റ്റംബർ 2-ന് രൂപീകരിച്ച കോവിൻ കമ്മിറ്റിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഒരേ സമയം തെരഞ്ഞെടുപ്പ് എന്ന വിഷയം പരിശോധിച്ച് അവ നടപ്പിലാക്കുന്നതിനുള്ള ശുപാർശകൾ നൽകുന്നത്. ഇനി ജനങ്ങളുടെ സഭയോ അല്ലെങ്കിൽ നിയമസഭയോ പിരിച്ചുവിടുകയാണെങ്കിൽ എന്നും പറയുന്നുണ്ട്. അതിന്റെ മുഴുവൻ കാലാവധിയുടെയും അല്ലെങ്കിൽ അവസാനം പുതിയ സഭയുടെ അസംബ്ലിയുടെയോ കാലാവധി മുൻ ടൈമിന്റെ കലാഹരണപ്പെടാത്ത ഭാഗത്തിനായിരിക്കും. ഇനി 2034 മുതൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനുള്ള വ്യവസ്ഥകളുമായാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് പാർലമെന്റിലേക്ക് എത്തുന്നത്. ഭരണഘടനാ അനുച്ഛേദം 83 നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 172 ഭേദഗതി ചെയ്തുള്ള ഈ ഒരു ബില്ല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭേദഗതി ബില്ലുമാകും എന്ന് അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ഒറ്റഘട്ടമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ നിയമസഭകളുടെ കാലാവധി വെട്ടിച്ചുരുക്കേണ്ടി വരുമെന്ന് ബില്ലിൽ വ്യക്തമാക്കുന്നുമുണ്ട്. അതാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യം NDAക്ക് ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്തുകയും പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അതിൽ ഉൾപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. എന്നാൽ ഈ നീക്കം എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്നത് നോക്കിക്കാണേണ്ടതാണ്. കാരണം അത് കോൺഗ്രസിന്റെ ഒരു അനുകൂലം ഇതിലേക്കില്ല. ഇനി ബില്ലുകൾക്ക് കഴിഞ്ഞ ദിവസം കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകുകയൊക്കെ ചെയ്തിരുന്നു. ബില്ലിൽ സമവായം ഉണ്ടാക്കുവാനും വഖഫ് നിയമ ഭേദഗതി ബിൽ മാതൃകയിൽ JCPക്ക് വിടുന്നത് ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ബിൽ പാസ്സാകാൻ കടമ്പകൾ ഏറെയാണുള്ളത്. ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കാൻ മുന്നിൽ 2 ഭൂരിപക്ഷമെങ്കിലും വേണം. ഇപ്പോഴത്തെ സംഖ്യയിൽ NDAക്ക് ഒറ്റയ്ക്ക് ബിൽ പാസ്സാക്കാനാകില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇനി പ്രതിപക്ഷ പാർട്ടികളുടെ സഹകരണം കൂടി ഇക്കാര്യത്തിൽ വേണ്ടിവരും. സംസ്ഥാനങ്ങളുടെ പിന്തുണയും ഉറപ്പാക്കേണ്ടതുണ്ട്. ബില്ലിനെതിരെ ഇപ്പോഴത്തെ കടുത്ത വിമർശനം ഉയർത്തുന്ന പ്രതിപക്ഷത്തിന്റെ സഹകരണം കിട്ടില്ല എന്നുറപ്പാണെങ്കിലും പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് നീങ്ങുമെന്ന ചർച്ച സജീവമാക്കാനാണ് സർക്കാരിന്റെ ലക്ഷ്യം.